പേരായി മാറും നാട് തണ്ണിത്തോടാം ഗ്രാമം നീളെ ആഘോഷത്തിൻ കിരണം നിറയും. ഹരിതചരിത മൊഴി നിറയും ഈ അടവിയൊഴുകും പുതുജലങ്ങളും ഇവിടെ നിറയും നവകിരണമായി ഒരുമയോടെ കരുതലോടെ നന്മ നേരും പുതുയുഗനിര ഒത്തുചേരും ജന്മനാടിത്.
വിവിധങ്ങളായ ചടങ്ങുകളിൽ കോന്നി MLA ആദരണീയനായ ശ്രീ ജനീഷ് കുമാർ, പത്തനാപുരം ഗാന്ധി ഭവൻ ഡയറക്ടർ ആദരണീയനായ ശ്രീ സോമരാജൻ, Mount Zion College Assistant Professor Doctor Joby Linu, Thannithode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷാജി സാമുവൽ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രശസ്തർ പങ്കെടുക്കുന്നു. ഏവർക്കും തണ്ണിത്തോട് പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ അണിയിച്ചൊരുക്കുന്ന ഒരുമ 2025-ലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. തണ്ണിത്തോട് പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ അണിയിച്ചൊരുക്കുന്ന ഒരുമ 2025 മാർച്ച് 15-ാം തീയതി ശനിയാഴ്ച സെന്റ് ആന്റണീസ് ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ.